ഇനി ഞങ്ങളുടെ അസ്ഹാബുൽ വഖത്തുകളായ മശായിഖന്മാർ അവരുടെ ഏതെങ്കിലും ഒരു സംഭവങ്ങളെ ഫിഖ്ഹിനെങ്കിലും എതിരാണെന്ന് തെളിയിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ആൺകുട്ടി ഈ ഭൂമി ലോകത്ത് ജനിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ കരുതണ്ട. അങ്ങനല്ല.
ആൺകുട്ടികൾ ഇവിടെ തന്നെയുണ്ട്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമാണ്. ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ മുഖം മറക്കണമെന്ന് കൽപ്പിച്ചത്. സൂറത്ത് അഹ്സാബിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹൻ നബിയു, ഓ നബിയെ, ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ, തങ്ങൾ ഭാര്യ സന്താനന്മാ സന്താനങ്ങളോടും മറ്റു വിശ്വാസിനികളായ സ്ത്രീകളോടും യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മുഖമക്കനകൾ താഴ്ത്തിയിടാൻ കൽപ്പിക്കണമെന്ന് അള്ളാഹു പറഞ്ഞതാണ്. ഈ വ്യാഖ്യാനം, ഈ ആയത്തിന് അർത്ഥം പറയേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്താണ്. ആ സ്വഹാബത്തിൽ തന്നെ റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ പിതാമഹാൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അമറല്ലാഹു നിസാഅൽ മുഅ്മിനീന ഇദാ ഖറജ്ന, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് കൽപ്പിക്കുന്നത് വിശ്വാസിനികളായ സ്ത്രീകളോട് അവർ അവരുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, ഫി ഹാജത്തിൻ, വല്ല ആവശ്യത്തിനും പുറത്തിറങ്ങിയാൽ എന്താ കൽപ്പിക്കുന്നത്? അൻ യുഗ്തീന വുജൂഹഹുന്ന മിൻ ഫൗഖി റൂസിഹിന്ന ബിൽ ജലാബീബ്, അവരുടെ തലമുകളിൽ നിന്ന് മുഖമക്കനകൾ താഴ്ത്തിയിട്ട് അവരുടെ മുഖങ്ങൾ മറക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന. ഈ ആയത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന അതാണ്. അങ്ങനെയാണ് സ്വഹാബികളിലെ ഒട്ടുമിക്ക എല്ലാവരും വ്യാഖ്യാ ഈ ആയത്ത് തൊട്ട ഏതൊക്കെ സ്വഹാബികളുണ്ടോ, ഏതൊക്കെ റിവായത്തുകൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ സ്വഹാബികളും പറയുന്നത് ഈ ആയത്ത് മുഖം മറക്കാൻ വേണ്ടിയാണ് എന്നാണ്. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തറപ്പിച്ചുറപ്പിച്ചടിക്കുന്നു, മുഖം മറക്കൽ സ്ത്രീക്ക് നിർബന്ധ ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹിയും ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി സ്ത്രീ മുഖം മറക്കരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഇമാം ഇബ്നു ഹമാണ്.
പക്ഷേ ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെയും റംലി ഇമാമിന്റെയും ഇടയിൽ ഭിന്നതയുള്ളത് എവിടെയാണ്? എന്തിനു വേണ്ടിയാണ് സ്ത്രീ മുഖം മറക്കേണ്ടത്? അവളുടെ ഔറത്താണ് എന്ന നിലക്കാണോ മറക്കേണ്ടത്? അല്ല അന്യ പുരുഷന്മാർ അവളെ നോക്കുന്നുണ്ട് എന്ന കാരണം കൊണ്ടാണോ മറക്കേണ്ടത് എന്ന്? അതിൽ ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അന്യ പുരുഷന്മാർ അവളിലേക്ക് നോക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് മറക്കേണ്ടത് എന്നാണ് ഇമാം ഇബ്നു ഹജർ ഹൈതമി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം. ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് എന്തായാലും അവളുടെ ഔറത്താണ് മുഖം, അതുകൊണ്ടാണ് മറക്കേണ്ടത് എന്നാണ്. ഇവിടെ ഭിന്നത വന്നത് മുഖം മറക്കരുത്, മറക്കണ്ട, മറക്കൽ നിർബന്ധമാണ് അല്ല എന്ന വിഷയത്തിലല്ല, മറിച്ച് എന്തിനു വേണ്ടി മറക്കണം എന്ന വിഷയത്തിലാണ് അഭിപ്രായ ഭിന്നത വന്നിട്ടുള്ളത്. ഖാളി ഹുസൈൻ റഹ്മത്തുള്ളാഹിയുടെ വാക്ക് ഉദ്ധരിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് മുഗ്നിൽ മുഹ്താജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, വലാഹിറു കലാമി ശൈഖൈനി അന്ന സത്ര വാജിബുൻ ലിദാതിഹി, സ്ത്രീക്ക് മുഖം മറക്കൽ നിർബന്ധം തന്നെയാണ്. ഇതാണ് നവവി ഇമാം റഹ്മത്തുള്ളാഹിയുടെയും ഇമാം റാഫിയുടെയും നിലപാട്. മുഖം മറക്കൽ നിർബന്ധമില്ല എന്നും മുഖം ഔറത്താണ് എന്ന് പറയുന്ന അഭിപ്രായം ഫലാ യതഹത്താ ഹാദൽ ജമു, അതെങ്ങനെ സാധ്യമാകും? അങ്ങനെ ഒരു ഒരു സംയുക്തത സാധ്യമല്ലല്ലോ. അതിനുശേഷം പറയുന്നുണ്ട് ഈ ഖാളിയുടെ ഈ അഭിപ്രായത്തെക്കുറിച്ച്, വഖലാമുൽ ഖാളി ളഈഫുൻ, ഖാളി റഹ്മത്തുള്ളാഹി ഖാളി ഹുസൈൻ റഹ്മത്തുള്ളാഹി പറഞ്ഞ വാ അഭിപ്രായം നിലപാട് അത് ദുർബലമായ നിലപാടാണ്.